ഇന്ന് ഷിരൂരിൽ 14-ാം ദിവസം. ഇന്ന് നദിയിൽ തിരച്ചിൽ ഉണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഗംഗാവലി നദിയിൽ അടിയൊഴുക്ക് ശക്തമായിട്ട് തന്നെ തുടരുകയാണ്. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ തൽക്കാലത്തേക്ക് മാത്രം നദിയിൽ തിരച്ചിൽ ഇന്ന് നിർത്തി വെച്ചിട്ടുണ്ട്. ഷിരൂർ ദൗത്യത്തിന് ഡ്രഡ്ജിങ് യന്ത്രം അനുമതി കാത്ത് ഇരിക്കുകയാണ്. ഇനി അടുത്ത ഘട്ടം എന്താണ് എന്നുള്ളതിനെ പറ്റിയുള്ള ആലോചനകൾ തുടരവേ നമ്മൾക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. ഇടയിൽ കന്യാകുമാരി പൻവേൽ ദേശീയപാതയിൽ അർജുൻ്റെ ലോറി കടന്നുപോയ CCTV ദൃശ്യങ്ങൾ മാധ്യമങ്ങളിൽ കാണിച്ചിരുന്നു. അപ്പോൾ അത് ഞാനിവിടെ ഷെയർ ചെയ്യുകയാണ്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഒരു പ്രധാന കാര്യമായിരുന്നു അർജുൻ്റെ ലോറി കടന്നു പോയപ്പോൾ കന്യാകുമാരി പൻവേൽ ദേശീയ പാതയിൽ വിവിധ പെട്രോൾ ബങ്കുകളിൽ നിന്നും കിട്ടിയ CCTV ദൃശ്യങ്ങളാണ്. ജൂലൈ 16-ാം തീയതി രാവിലെ 1:42-നും 2:46-നും കടന്നുപോയപ്പോൾ കിട്ടിയതിൻ്റെ CCTV ദൃശ്യങ്ങളാണ്. അപകടം നടന്നതിന് ശേഷമുള്ള CCTV ദൃശ്യങ്ങളൊന്നും കിട്ടിയിട്ടുമില്ല. ഷിരൂർ കഴിഞ്ഞിട്ടുള്ള CCTV പോയിന്റുകളിൽ നിന്നൊന്നും അർജുൻ്റെ ലോറി സഞ്ചരിക്കുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടില്ല. ബെലഗാവിയിൽ നിന്നും പുറപ്പെട്ട അർജുൻ്റെ ഭാരത് ബെൻസ് ലോറി കന്യാകുമാരി പൻവേൽ ഹൈവേയിൽ കടന്നുപോയ ദൃശ്യങ്ങൾ ഷിരൂരിൻ്റെ ഏറ്റവും അടുത്തുള്ള പമ്പുകളിൽ നിന്നുമുള്ള വ്യക്തമായിട്ടുള്ള ദൃശ്യങ്ങളാണ് CCTV വഴി ലഭിച്ചിട്ടുള്ളത്. ഷിരൂരിൻ്റെ ഏറ്റവും അടുത്തുള്ള 2 പമ്പുകളിൽ നിന്നുമാണ് ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചത്. അർജുനനെ ഓർത്ത് യാതൊരു പരിചയവും ഇല്ലാത്ത നമ്മളെല്ലാവരും ഉറക്കം ഉണരുമ്പോഴും ഉറക്കത്തിൽ പോലും ഞെട്ടി ഉണർന്ന് വളരെയധികം മനസ്സിന് വിഷമിക്കുകയും ടെൻഷനാകുകയും ചെയ്യുന്നു. അപ്പോൾ പിന്നെ അർജുൻ്റെ കുടുംബത്തിൻ്റെ കാര്യം എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. ഈ ദൃശ്യം അപകടത്തിന് ശേഷവും കണ്ടിരുന്നുവെങ്കിലെന്ന് ഒന്ന് മനസ്സ് ആഗ്രഹിച്ചു പോകുന്നു. CCTVയിൽ ആ ലോറി പോകുന്നത് കാണുമ്പോൾ ചങ്ക് പിടയ്ക്കുകയാണ്. ഇത്രയും വലിയൊരു ലോറി കണ്ടുപിടിച്ചെടുക്കുവാൻ പോലും ബുദ്ധിമുട്ടുന്നത് വളരെ കഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ്. ഒരു നിമിഷമെങ്കിലും സമയത്തെ ഒന്ന് പിറകോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നുവെങ്കിലൊന്ന് ആശിച്ചു പോകുന്നു. ഇത്രയും സാങ്കേതിക വിദ്യ വളർന്ന ഈ സാഹചര്യത്തിൽ ആ ലോറി പോലും വീണ്ടെടുക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളത് വളരെ വിഷമകരമായിട്ടുള്ള കാര്യമാണ്. പ്രകൃതിയുടെ മുൻപിൽ മനുഷ്യൻ എന്ത് നിസ്സഹായനായിട്ട് നിൽക്കുന്നുവെന്ന് തോന്നിപ്പോകുന്നു. പ്രാർത്ഥനയോടെ അർജുൻ്റെ കാര്യം എത്രയും വേഗം അത് ഒന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളൊരു വാർത്ത കേൾക്കാനായിട്ട് ഓരോ നിമിഷവും അപ്ഡേറ്റ്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് പ്രത്യാശയോടെ കാത്തിരിക്കാം.